നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ നമുക്ക് അട ഉണ്ടാക്കാം. പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞു അരി വെള്ളത്തിലിടുക, അരയ്ക്കുക, കുതിർക്കുക, ഓണത്തിനൊക്കെ ഓണത്തപ്പന് നിവേദിക്കാനൊക്കെ വീട്ടിലൊക്കെ അങ്ങനെ ചെയ്യാറ്. ഇപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ അട കഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് മതി കേട്ടോ. അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂത്രം പല ആൾക്കാർക്കും അറിയുണ്ടാവും, പുതിയ ആൾക്കാർക്കൊന്നും അറിയണ്ടായിരിക്കില്ല. അപ്പോൾ പുതിയ ആൾക്കാർക്കും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പം, ഇടിയപ്പം, പത്തിരിപ്പൊടി ഇല്ലേ, നമുക്ക് ഏതിൻ്റെ വേണമെങ്കിൽ എടുക്കാം. നല്ല നൈസായിട്ടുള്ള പൊടി എടുക്കുക. ഞാൻ സാധാരണ എടുക്കണ ഈ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ഇട്ടു. ഇനി ഒരു അര ഗ്ലാസും കൂടി ഒന്നര ഗ്ലാസ് പൊടിയാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കലക്കിയാൽ മതി. പക്ഷെ ഞാൻ ഒരു യോജിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കറക്കിക്കൊണ്ടിരണം കേട്ടോ. അപ്പോൾ കൂടുതലൊരു യോജിപ്പ് വരും, അതിന് വേണ്ടിയിട്ട് മാത്രമാണ്. അല്ലാച്ചാൽ ഇതിലേക്ക് നേരിട്ട് നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചിട്ട് കലക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ അടിച്ചു കൊണ്ടുവന്നത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വല്ലാതെ വെള്ളമാവരുത്, എന്നാൽ വല്ലാതെ കട്ടിയാവരുത്. നമുക്ക് പൊടി ഉണ്ടെങ്കിൽ കുറച്ചധികം വെള്ളമായി കഴിഞ്ഞാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുറച്ച് കലക്കിയിട്ട് നമുക്ക് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് വേണ്ടത് നാളികേരം. ഞാനൊരു അരമുറി നാളികേരം, ചെറിയ നാളികേരമായിരുന്നു എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ശർക്കരയുടെ പൊടിയുണ്ട്, അതും കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലെ അച്ചു ശർക്കര, അത് നമുക്കിത് അങ്ങനെ ചീവി എടുക്കാവുന്നതേ ഉള്ളൂ. പാവ് കാച്ചിയിട്ട് അതിൽ നാളികേരട്ടിട്ട് വഴറ്റിയൊക്കെ ചെയ്യാം. പക്ഷേ ഇത് എളുപ്പത്തിൽ എങ്ങനെ ഒഴിച്ചട ഉണ്ടാക്കാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് പാവ് കാച്ചും നാളികേരം അതിലിട്ടിട്ട് വഴറ്റിയൊന്നും വേണ്ട, ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കാം. ഒരു കടായി അടുപ്പത്ത് വെക്കുക. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം ഒന്ന് ഇതെല്ലാം കൂടി അതിലിടുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് ചുക്കും ജീരകം കൂടി പൊടിച്ചത് ചേർക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഈ ശർക്കരയും കൂടി നമുക്ക് ചീവിയെടുക്കാം. ഇപ്പം ഞാൻ കടായി അടുപ്പത്ത് വെച്ചിട്ട് ഗ്യാസ് കൊളുത്തിയിട്ടുണ്ട്. സമയം ധാരാളം ഉണ്ടെങ്കിൽ നമുക്കിത് പാവ് കാച്ചൊക്കെ ചെയ്യാട്ടോ. ഇത് അടിക്കാട്ടൊന്നും ഇല്ലാത്ത ശർക്കരയാണ്. ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി. അതുകൊണ്ട് തന്നെ ഈ ചൂടിലേക്ക് ഈ ശർക്കര ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ നാളികേരം. ഒരു യോജിപ്പ് വരാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നിനുമല്ല. എന്നിട്ട് നമുക്ക് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ തിരുമ്പി പിടിക്കാനുള്ളതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ചുക്ക് ജീരകം പൊടിച്ചത് നല്ലോണം ഒരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇത്ര മതി. നന്നായിട്ട് ചട്ടി ചൂടായി കിടക്കുന്ന കാരണം കണ്ടോ, പെട്ടെന്ന് തന്നെ ഒരു യോജിപ്പ് വന്നോളും. ചൂടാറിയതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അടയിലേക്കുള്ള മിക്സ് റെഡിയായി.
ഇനി നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, വളരെ കുറച്ച് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കുക. കണ്ടോ, ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ മാവ് തയ്യാറാക്കാൻ. അപ്പോൾ ഇതൊരു കൂടുതൽ യോജിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മിക്സിയിൽ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഇല നന്നായിട്ട് വാട്ടിയെടുക്കണം, ഇതൊക്കെ എല്ലാവർക്കും അറിയുണ്ടാവും. ഇപ്പം ഈ അട ഉണ്ടാക്കുന്ന സമയത്ത് ഇല തന്നെ നമുക്ക് പല വിധത്തിലും വെക്കാം കേട്ടോ. കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് ചെറിയ കുഴിക്കൈയിലാണ്, വല്ലാതെ പരത്തണ്ട, വല്ലാതെ തലപ്പത്തേക്ക് പരത്തേണ്ട കാര്യമില്ല. ഇങ്ങനെ മതി. ഇനി ഇതിൻ്റെ ഈ ഭാഗത്തേക്ക്, അതായത് ഫ്രണ്ട് ഭാഗത്തേക്ക് വേണം നമ്മൾ ശർക്കരയും തേങ്ങയും കൂടി ഉള്ളത് ഇട്ട് കൊടുക്കാൻ. ഇനി ഇത് നമുക്ക് മടക്കുമ്പോൾ ഇതാ ഇവിടുന്ന് അങ്ങോട്ട് വേണം മടക്കാൻ. ഇങ്ങനെ മാത്രം നമുക്ക് വെച്ചിട്ട് ഇഡ്ഡലി തട്ടിൽ വെക്കാം, അടയ്ക്കൊരു കുഴപ്പം വരില്ല. അല്ലെങ്കിൽ നമ്മൾ ശാസ്ത്രീയമായിട്ട് പണ്ട് വീട്ടിലൊക്കെ ചെയ്തിരുന്ന മാതിരി ഇല നന്നായിട്ട് വാട്ടിയാൽ മാത്രമേ ഇതിന് പറ്റുള്ളൂ കേട്ടോ. അതാ ഇതേപോലെ ഒന്നിങ്ങനെ മടക്കുക, അതേപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങടൊരു മടക്ക്, അതേപോലെ തന്നെ ഇവിടുന്ന് ഒരു മടക്കോ രണ്ട് മടക്കോ ആക്കാം കേട്ടോ. ഇതാ ഇങ്ങനൊരു മടക്ക്, ഇങ്ങനെ മടക്കിയിട്ട് നമുക്ക് വെക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ടിങ്ങനെ ഇഡ്ഡലി തട്ടിൽ ഇതാ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കണം കണ്ടോ. അപ്പം നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇങ്ങനെ പരത്തിയിട്ട് വെക്കാം കേട്ടോ. ഒരെണ്ണം കൂടി കാണിച്ചു തരാം. മധുരമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുത്തോളൂ കേട്ടോ. ഇത് ഒഴിച്ചടയാണ്, കുഴച്ചട ഉണ്ടാക്കാൻ ഇതേപോലെ നമ്മൾ വെള്ളമില്ലാതെ കുറച്ച് ചൂടുവെള്ളം ചേർത്തിട്ട് അരിമാവ് നല്ലോണം റെഡിയാക്കുക. അതായത് ഈ ഇടിയപ്പപ്പൊടിയുടെ മാവ് നന്നായിട്ട് കുറച്ച് ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കുഴച്ചെടുക്കണം. അതിന് ശേഷം നമുക്ക് ഇതേപോലെ തന്നെ കൈ വെച്ചിട്ട് പരത്താം. അതിന് ശേഷം നമുക്ക് കുഴച്ചട ഉണ്ടാക്കാം. അപ്പോൾ പിന്നെ മാവ് പുറത്തേക്ക് പോവുമോ അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട.
വലിയ ഇലയാണെന്ന് വെച്ചാൽ നമുക്കിത് ഇതുപോലെ രണ്ട് പ്രാവശ്യം മടക്കാം കേട്ടോ. ഞാൻ കാണിച്ചു തരികയാണ്. ആദ്യം ഇവിടുന്ന് ഇങ്ങോട്ട് മടക്കിയതിന് ശേഷം ഇത് കുറച്ച് വലിയ ഇലയാണ്, അപ്പം നമുക്ക് ഇങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് ഇതാ ഇതേപോലെ രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് മടക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതൊക്കെ നമുക്ക് നമ്മുടെ യുക്തിക്ക് അനുസരിച്ച് ചെയ്താൽ മതി. ഇത് അങ്ങനെ മടക്കണം തന്നെ ഇല്ല, അല്ലാതെ തന്നെ വെക്കാം, അതിനൊരു പ്രശ്നം വരില്ല കേട്ടോ. ഇനി ഇത് നമുക്ക് അതിലേക്ക് വെക്കാം. അതേപോലെ തന്നെ ഇപ്പം മടക്കി ശീലമില്ല, ശരിയാവണില്ല എന്നുള്ള ആൾക്കാർക്ക് ഇതേപോലെ ഇലയിലേക്ക് മാവ് ഒഴിക്കുക. അപ്പോൾ കുറച്ചും കൂടി വലുതാക്കിയിട്ട് നമുക്ക് പരത്താം കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് ഷേപ്പ് വേണമെന്നില്ല. നമ്മൾ അയ്യപ്പൻകാവിലൊക്കെ അട കിട്ടുന്ന സമയത്ത് വലിയ ഷേപ്പൊന്നും ഉണ്ടാവില്ല, പക്ഷേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, അപാര ടേസ്റ്റാണ്. കുറച്ച് നൈസായിട്ട് തന്നെ പരത്താം. എന്നിട്ട് ഇതേപോലെ നമ്മളുടെ ശർക്കര കൂട്ട് വയ്ക്കുക. ഞാനിവിടെ കുറച്ചേ ഇടണുള്ളൂ കേട്ടോ, ഇഷ്ടമുള്ള ആൾക്കാർക്ക് നല്ലോണം ഇടാം. ഇനി ഇതാ ഇതേപോലെ വെറുതെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് മടക്കൊന്നും വേണ്ട, ഇതേപോലെ ഇങ്ങോട്ട് വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ ഇവിടെ ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അടച്ചിട്ടുണ്ട്, ഗ്യാസ് കൊളുത്തി. വെള്ളം വയ്ക്കാൻ മറക്കരുത് ചേച്ചി, അടിയിൽ വെള്ളം വയ്ക്കാൻ പറഞ്ഞില്ലല്ലോ, മറന്നു പോയിന്ന് പറയരുത്, കരിഞ്ഞു പോവും. ഇഡ്ഡലിക്കൊക്കെ വെക്കണ മാതിരി അടിയിൽ വെള്ളം വെച്ചിട്ട് വേണം തട്ട് വെക്കാൻ കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ വളരെ സ്വാദിഷ്ടമായ ഒഴിച്ചട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അറിയാത്ത ആൾക്കാരെ പ്രത്യേകിച്ചും ന്യൂജൻസ് ഒന്നുണ്ടാക്കി നോക്കൂ, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോൾ അതാ ഒരു കഷ്ണം എല്ലാവരും കഴിച്ചോളൂ, ഇനി കിട്ടിയില്ല എന്ന് പറയരുത്. ഞാൻ കഴിക്കട്ടെ കേട്ടോ. സൂപ്പർ.